London Bridge എന്ന് പറഞ്ഞ സിനിമ എനിക്കൊരു പടമല്ലായിരുന്നു, അതെനിക്കൊരു വലിയ പാഠമായി. അല്ല, അതായിരുന്നു ആ സിനിമ ചെയ്യാനുള്ള എൻ്റെ എക്സൈറ്റ്മെൻറ്റ്. അത് ആഡം ജോന് വേണ്ടിയിട്ട് ജിനു എബ്രഹാമിനെ ഞാൻ കണ്ടെത്തിയതാണ്. ബാക്കിയുള്ള പ്രഷേഴ്സിനൊന്നും വഴങ്ങാതെ സിനിമ ചെയ്യണം എന്നുള്ള വലിയ പാഠമായിരുന്നു ആ സിനിമ എന്ന് പറയുന്നത്. London Bridge ഇറങ്ങി അത് പൊട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്താണ് Adam Joan എഴുതുന്നത്.
സമയത്തൊക്കെയാണ്.
എന്നെ സംബന്ധിച്ച് അതിനേക്കാൾ വലിയ പ്രഷർ വേറെ ഒന്നും ഇല്ലായിരുന്നു.
സിനിമയിൽ വന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അസോസിയേറ്റ് ഡയറക്ടറിൽ നിന്ന് സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ, ദേ ഇപ്പോൾ പ്രൊഡ്യൂസർ വരെ ആയി നിൽക്കുന്ന ഒരാളാണ് Spotlight ഇൽ ഇന്ന് എൻ്റെ കൂടെ Jinu V Abraham. Welcome to Spotlight.
Thank you.
24-ാമത്തെ വയസ്സിലൊക്കെയാണ് ആദ്യത്തെ സിനിമയ്ക്ക് സ്ക്രിപ്റ്റൊക്കെ എഴുതി തുടങ്ങിയത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
സാധാരണഗതിയിൽ ഒരു 24 വയസ്സുള്ളൊരു പയ്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് ജോലിയായില്ലേ, ജോലി നോക്കുന്നില്ലേ എന്ന് പറയുന്നൊരു സമയമാണ്. ആ സമയത്ത് ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുക, അതിനുവേണ്ടി ഇൻവെസ്റ്റഡ് ആയിട്ട് ടൈം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ നല്ല സൊസൈറ്റിയിൽ പ്രഷർ ഉണ്ടാവുമല്ലോ.
അല്ല, ഇപ്പോൾ അതിനകത്തുനിന്ന് എനിക്കൊരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ച് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ കല്യാണം കഴിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിനേക്കാൾ വലിയ പ്രഷർ വേറെ ഒന്നും ഇല്ലായിരുന്നു.
ആഹാ. ആ.
അപ്പോൾ പിന്നെ നമുക്ക് ഇതെന്താ പറയുക, do or die എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു 24-ാമത്തെ വയസ്സെന്നൊക്കെ പറയുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടമുള്ള പെൺകുട്ടിയെ നമ്മൾ സ്വന്തമാക്കി, അതുപോലെ തന്നെ ഇഷ്ടമുള്ള ജോലിയൂടെ ചെയ്യണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
അതുകൊണ്ട് തന്നെ പ്രഷറുണ്ടായിരുന്നു.
ഉം.
പ്രഷർ പക്ഷേ അതിന് വലിയൊരു കാര്യം ഞാൻ ടാസ്ക് ഞാൻ അന്ന് കംപ്ലീറ്റ് ആയതുകൊണ്ട് എനിക്കിത് വലിയ പ്രഷറായിട്ട് തോന്നിയില്ല. ആ, റിബലൊന്നും അല്ലായിരുന്നു, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം ചെയ്യുന്നതാണ് ഇതൊക്കെ.
ഓ, ചെറിയ റിബലായിരുന്നു അപ്പോഴാ. ആ. അപ്പൊ ആ ലവ് സ്റ്റോറി പറഞ്ഞില്ല.
എൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു.
ഉം.
ഞാൻ പ്രീ ഡിഗ്രിയുടെ ലാസ്റ്റ് ബാച്ചാണ്, 99 2001 കോഴഞ്ചേരി, പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി സെൻറ്റ് തോമസ് കോളേജിലാണ് പഠിച്ചത്.
ഉം.
അവിടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ദിവ്യ.
ഉം. ഉം.
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയൊരു റിലേഷനാണ്.
ഉം.
ഒരു 6 വർഷം 7 വർഷത്തെ ഒരു അഫെയർ, അതിനുശേഷം കല്യാണം.
ഉം. സിനിമ സ്റ്റോറിയൊക്കെ പോലെ തന്നെ ഏറെക്കുറെ.
അതെ അതെ, എനിക്കതൊരു സിനിമയായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ വൈഫിൻ്റെ കൺസെൻറ്റ് കിട്ടിയിട്ടില്ല.
ആ.
ഇനിയിപ്പോൾ അവൾ ഇനി ഇതിൻ്റെ പേര് കോടതിയിൽ പോയി അടുത്തൊരു കേസ് എനിക്ക് നേരിടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ആ കൺസെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ആ. പക്ഷെ വൈഫിന്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നിരിക്കണം ഈ പ്രായത്തിൽ
ആ, വൈഫിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു.
സിനിമയിലേക്ക് വരാൻ.
സപ്പോർട്ടുണ്ട്. അവളെ സംബന്ധിച്ച് അവൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ എഴുത്ത് എന്നൊക്കെ പറയുമ്പോഴേ എപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ, വേറെ ഒരു ജോലി പോലെ പുറത്തൊന്നും ഉണ്ട്.
ഉം, ഉം. വീട്ടിലുണ്ട്. ആ.
അപ്പം ആദ്യത്തെ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും ഫുൾ ടൈം ഞങ്ങൾ ഒരുമിച്ചുണ്ട്, Masters എഴുതുമ്പോഴും.
ഉം.
അപ്പം പുള്ളിക്കാരിക്ക് അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണല്ലോ, അത്യാവശ്യം നല്ല പൈസയും കിട്ടുന്നുണ്ട്, എങ്ങും പോവുകയും വേണ്ട എന്നൊക്കെയുള്ള ഒരു കാര്യം കൊണ്ട് ആ സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം. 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 അന്നത്തെ കാലത്ത് വർക്ക് ഫ്രം ഹോം ചെയ്ത ആളാണ്.
അതെ അതെ, അന്ന് ഇപ്പോഴും വർക്ക് ഫ്രം ഹോമാണ് മിക്ക സമയത്തും. നമ്മുടെ എഴുത്തെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ, എഴുത്ത്.
പക്ഷെ നമ്മൾ ഈ സ്ട്രഗിളൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് സിനിമയിൽ പൃഥ്വിരാജ്, ശശികുമാർ, ഡയറക്ടറായിട്ട് ജോണി ആന്റണി, ചെറിയ രീതിക്കൊന്നും അല്ല തുടങ്ങിയത്.
അല്ല, നമുക്ക് ചെറിയ കളികളില്ല.
എങ്ങനെ എത്തി ഇവരിലോട്ടൊക്കെ എങ്ങനെ കൺവിൻസ് ചെയ്ത് എത്തി?
അല്ല, ഇത് ഞാൻ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 6-7 മാസത്തോളം ട്രിവാൻഡ്രത്ത് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വേറൊരു സിനിമയുടെ എഴുത്തുമായിട്ട്, പക്ഷേ ആ സിനിമ നടന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ നടക്കാതെ ഒരു 7-8 മാസം അതിൻ്റെ കൂടെ നിന്നെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക ഭയങ്കരമായ ഒരു എന്താ പറയുക ഫിനാൻഷ്യൽ ക്രൈസിസ്.
ഉം.
അന്ന് വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്, അത് മാത്രമായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു ഉപജീവനം എന്ന് പറയുന്നത്.
ഉം.
അതിനുശേഷം ഒരു 8 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാരൊക്കെ പ്രശ്നമായിരുന്നു.
ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പപ്പ വന്ന് ഞങ്ങളുടെ ലൈഫൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ട, നിങ്ങൾ രണ്ടുപേരും അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം, പുറത്തെവിടെയെങ്കിലും നോക്ക്.
ഉം. ഉം.
അപ്പം എൻ്റെ സിസ്റ്ററുണ്ട് കുവൈറ്റിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുവൈറ്റിന് പോവാണ്, ഞാനും വൈഫും കൂടെ.
ഉം. ഓ, അവിടം വരെയൊക്കെ എത്തി.
അവിടെ വരെ എത്തി.
ഉം.
എന്നിട്ട് അവിടെ ഒരു 10 മാസം ഞാൻ ജോലി ചെയ്തു.
ആഹാ. എന്തായിരുന്നു ജോലി?
ഞാൻ ബേസിക്കലി പഠിച്ചത് ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ്, CFA എന്ന് പറഞ്ഞിട്ട് കോഴ്സ്.
ആഹാ. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ ആരെങ്കിലും ആണോ?
അക്കൗണ്ടന്റ്, അതെ അതെ, അതിൻ്റെ ഒരു അളിയനൊക്കെ ആയിട്ട് വരും.
ആ. ആ.
അപ്പോൾ ദിവ്യ MSc biotechnology ആയിരുന്നു.
ഉം.
പക്ഷേ പുള്ളിക്കാർക്ക് ജോലി കിട്ടിയില്ല, എനിക്ക് ജോലി കിട്ടി.
ഉം.
ഞാനൊരു 10 മാസം അവിടെ വർക്ക് ചെയ്തു, ഫിനാൻസ് സെക്ഷനിലൊരു ഓയിൽ കമ്പനിയിൽ വർക്ക് ചെയ്തു.
ഉം. ആഹാ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഫിനാൻഷ്യലി ആ സമയത്ത് ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും നമ്മൾ തോറ്റുപോയി, നമ്മൾ ആഗ്രഹിച്ചൊരു ജോലിയിലെത്തിയില്ല, ഒരു പ്രൊഫഷൻ വൈസ് നമ്മൾ തോറ്റുപോയി എന്നൊരു ഭയങ്കര തോന്നലുണ്ട്. ഞാൻ ആ 10 മാസം കൊണ്ട് അവിടെ ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ് Masters എന്ന് പറയുന്നത്. മീൻസ് അതിൻ്റെ ഒരു മൊത്തം ഒരു സീൻ ഓർഡറൊക്കെ സെറ്റ് ചെയ്തു.
ഉം ഹും. ഉം.
അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് ഞാൻ ദിവ്യയുടെ അടുത്താണ് ആദ്യം അത് പറഞ്ഞ് കേൾപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളിക്കാരിയാണ് എന്നോട് പറഞ്ഞത്, ഇത് സിനിമയാവാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നാട്ടിൽ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നു.
ഉം.
നാട്ടിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ ശ്രമിക്കുന്നു. അപ്പോൾ എന്നോട് പലരും വേറെ പല ആക്ടേഴ്സിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, അവരെ വെച്ച് നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഞാനും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഹും ഹും.
മധു മുട്ടം എന്ന് പറഞ്ഞിട്ട് മണിച്ചിത്രത്താഴൊക്കെ എഴുതിയ റൈറ്ററുടെ അസിസ്റ്റൻ്റൊക്കെ ആയിരുന്നു.
ഉം ഹും.
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കണക്ഷൻസൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ജോണിയാനിലേക്ക് എത്തുന്നതും. അപ്പം പൃഥ്വിരാജ് തന്നെ ആവണം ആ ക്യാരക്ടർ ചെയ്യുന്നെന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. രാജുവിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടാണ് അത് നടന്നത്.
ഈ ഇപ്പോൾ പൃഥ്വിരാജിനെ മനസ്സിൽ കണ്ടോന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു കഥ എഴുതുമ്പോൾ മനസ്സിലൊരു ആക്ടറിനെ വിചാരിച്ച് എഴുതിയിരുന്നത്. പക്ഷെ ഒരു ഡയറക്ടറിനെ സ്വപ്നം കണ്ട് ഷാജി കൈലാസിന് വേണ്ടി എഴുതിയതാണ് Masters ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ അല്ല, അന്ന് ഈ shaji kailas കത്തി നിൽക്കുന്ന സമയമായിരുന്നു.
<laughs> ഉം.
അപ്പോൾ ഞാനന്ന് താമസിച്ചുകൊണ്ടിരുന്നത് പൈപ്പിൻ മൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം. ഉം ഹും.
അതിന് തൊട്ടടുത്ത കുറവൻ കോണം എന്ന് പറയുന്ന സ്ഥലം.
ഉം.
അപ്പോൾ എനിക്കൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഇത് ഷാജി കൈലാസിനെ പിന്നെ ഈ സ്ക്രിപ്റ്റായ ശേഷം പുള്ളിയെ കാണണം, പുള്ളിയുടെ അടുത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഇത് മേക്ക് ചെയ്യപ്പെടുമെന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഷാജി ചേട്ടനെ വിളിച്ചു. പക്ഷേ ഷാജി ചേട്ടൻ്റെ ഒരു പ്രതികരണം എനിക്കത്ര സുഖമായിട്ടൊന്നും തോന്നിയില്ല.
ഉം ഹും.
അപ്പോൾ ഞാൻ ഇപ്പോഴും പറഞ്ഞ് കളിയാക്കും, ഈ പുതിയ ആൾക്കാർ റൈറ്റേഴ്സൊക്കെ വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് പെരുമാറണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നിങ്ങൾ വിളിച്ചിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അത് അന്ന് നടന്നില്ല.
ഉം.
അങ്ങനെയാണ് ജോണിയാനിലേക്ക് എത്തുന്നതൊക്കെ സിനിമ സംഭവിക്കുന്നത്.
ഉം. ഇതേപോലെ കത്തി നിൽക്കണ കാര്യം പറയുമ്പോഴേ ശശികുമാർ സാർ ഇതേപോലെ തമിഴിൽ കത്തി നിൽക്കുന്ന സമയം എനിക്ക് തോന്നുന്നു സുബ്രഹ്മണ്യപുരം, നാടോടികൾ അതൊക്കെ ആയിട്ട് ഭയങ്കര കത്തി നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് പുള്ളിയെ malayalam ത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ ഒരു ഡിസിഷൻ ആരുടെയായിരുന്നു?
അല്ല, അത് നമ്മൾ കൂട്ടായിട്ട് എടുത്തൊരു ഡിസിഷനായിരുന്നു. ഇങ്ങനെ ഒരു ആൾ വേണം.
ഉം.
അന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെയുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്ന നരേൻ, ജയസൂര്യൊക്കെ ആയിരുന്നു അന്നുള്ള ഒരു ഇത്.
ഉം. ഉം.
അപ്പോഴാണ് ഈ പിന്നെ റോബിൻഹുഡ് എന്ന് പറഞ്ഞ സിനിമ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിനകത്ത് നരയൻ വന്നു, അതുപോലെ കങ്കാരു എന്ന് പറഞ്ഞ സിനിമയിൽ ജയസൂര്യ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തേക്കുള്ള അങ്ങനെ വേറൊരു കോമ്പിനേഷൻ നമുക്ക് ഇത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ശശികുമാർ സാറിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പോൾ പുള്ളി അന്ന് ഭയങ്കര തിരക്കിൽ ട്രെൻഡായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ഇവിടെ നാടോടികൾ 100 ദിവസം ഓടി, സുബ്രഹ്മണ്യപുരം ഓടി, അങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു.
ഉം.
അങ്ങനെയാണ് ശശികുമാറിലേക്ക് എത്തുന്നത്.
നമ്മളിപ്പോൾ Masters കഴിഞ്ഞ് പിന്നെ ലണ്ടൻ ബ്രിഡ്ജിലോട്ട് വരുമ്പോൾ ഷൂട്ടിംഗ് ഒരുവിധം ഇംഗ്ലണ്ട് അറൗണ്ടാണ്. അതേപോലെ ആദം ജോണിലേക്ക് വരുമ്പോൾ ഒരു സ്കോട്ട്ലൻഡ് ബേസിസ്. എങ്ങനെ വന്നാലും ഒരു യൂറോപ്പ് കണക്ഷൻ ഉണ്ട്. എന്താണ് യൂറോപ്പുമായിട്ടുള്ളൊരു ലിങ്ക് ഓഫ് the link?
അല്ല, എന്താ അറിയോ, അതായത് London Bridge എന്ന് പറഞ്ഞ സിനിമ എനിക്കൊരു പടമല്ലായിരുന്നു, അതെനിക്കൊരു വലിയ പാഠമായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ എന്താ പറയുക, മാക്സിമം പ്രിപ്പയർ ചെയ്ത് മാക്സിമം ബാക്കിയുള്ള പ്രഷേഴ്സിനൊന്നും വഴങ്ങാതെ സിനിമ ചെയ്യണം എന്നുള്ള വലിയ പാഠമായിരുന്നു ആ സിനിമ എന്ന് പറയുന്നത്.
എന്തായിരുന്നു ആ പാഠം? ഉം. ഉം.
നമുക്കതൊരു അതിനെ നമുക്ക് നമ്മളെ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊഡക്ഷൻ ഉണ്ടാവണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് വേണം ഒരു സിനിമ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ള ഒരു വലിയ പാഠം തന്ന സിനിമയായിരുന്നു London Bridge. ഞാൻ എൻ്റെ കരിയറിൽ റിഗ്രറ്റ് ചെയ്യുന്ന സിനിമയാണത്.
പക്ഷേ ഇപ്പോൾ നമ്മളീ പറഞ്ഞ Masters മുതൽ Adam Joan ആണെങ്കിലും ലണ്ടൻ ബ്രിഡ്ജ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ചെയ്തേക്കണതിൽ 5 out of 6 എല്ലാം പൃഥ്വിരാജാണ് അല്ലേ?
അതെ അതെ, ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നതും പൃഥ്വിരാജുമായിട്ടാണ്.
ആ, എന്താണ് what is the secret? എങ്ങനെ?
അതെന്തറിയോ, അത് നമ്മളെപ്പോഴും നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിൽക്കാം എന്നുള്ള ഒരു സംഭവമുണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പം ഒരു ആക്ടറോട്, ഇപ്പം രാജുവിനോട് എനിക്കിപ്പോൾ ഒരു കഥ പറയാനായിട്ട് എനിക്ക് ഫോണിൽ കൂടെ ഒരു 20 മിനിറ്റ് പറഞ്ഞാൽ മതി.
ഉം, ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഒന്ന് ചെന്ന് ഞാൻ വരികയാണ് രാജു, നാളെ ഫ്രീ ആണോ, ഞാൻ വരുവാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് പറയുമ്പം തന്നെ പുള്ളിക്ക് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടി എന്ന് കിട്ടും.
ഉം, ഉം.
അവിടെ മുതൽ നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ ഭയങ്കര, എനിക്കെന്താ പറയുക, നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയുന്ന അത്ര കംഫർട്ടബിളായിട്ട് സിനിമ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ പുള്ളിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, പ്രൊഡക്ഷൻ ആണെങ്കിലും കൊള്ളാം. ഇപ്പോൾ Kaduva പുള്ളി തന്നെ പ്രൊഡക്ഷൻ ചെയ്ത സിനിമയാണ്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ എല്ലാ കാര്യത്തിലും ഉണ്ടാവും.
ഇപ്പൊ ഈ ആദം ജോവാന്റെയും ലണ്ടൻ ബ്രിഡ്ജിന്റെയും സ്ക്രിപ്റ്റ് ഏകദേശം പാരലലി നടന്നു എന്ന് പറഞ്ഞല്ലോ. അതാണ് നമുക്കൊരു
ആ പാരലി നടന്നതല്ല, അതിനകത്ത് ആഡം ജോവാൻ്റെ ഒരു തോട്ട് ഉണ്ടാവുന്നത് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ സ്ക്രീൻ, London Bridge ഇറങ്ങി അത് പൊട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്താണ് Adam Joan എഴുതുന്നത്.
ഇതിന്റെ ലൊക്കേഷൻ ഹണ്ടിന്റെ സമയത്തൊക്കെയാണ്. ഉം. വളരെ ഓപ്പണായിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുന്നതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ഒരു സിനിമയുടെ.
അല്ല, നമ്മൾ പൊട്ടിയ സിനിമ പൊട്ടിയതെന്ന് പറയുന്നതിന് ഇപ്പം എന്താ കുഴപ്പം?
അതെ.
അത് മോശം സിനിമയാണെന്ന് പറയുന്നതിനകത്ത് എന്താ കുഴപ്പം?
ഉം. കരൺ ജോഹറിന്റെ ആണെന്ന് തോന്നുന്നു ഒരു interview വിൽ പുള്ളി പറയുന്നുണ്ടായിരുന്നു, ടെക്നോളജി എത്രത്തോളം ഡെവലപ്പ് ആയാലും ടൈപ്പ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതലൊന്നും പറ്റില്ല, ഇപ്പോഴും സ്വന്തമായിട്ട് എഴുതണം, എഴുതി വെട്ടിക്കളയണം, എഴുതി വെട്ടിക്കളയണം. അങ്ങനെ തന്നെ ഉണ്ടോ? ഇപ്പോഴും കൈവച്ചാണ് എഴുതണേ?
അയ്യോ, എനിക്കങ്ങനെ പറ്റുള്ളൂ, എനിക്ക് അല്ലാതെ പറ്റുകയില്ല.
ആ.
ഞാൻ ഒരു സീൻ എഴുതാൻ നോക്കിയിട്ടുണ്ട് നേരത്തെ, പക്ഷെ എനിക്കത് ഒട്ടും ശരിയാവില്ല.
ഉം.
കാരണം ഈ പറഞ്ഞ നമ്മൾ എഴുതി വെട്ടി അല്ല പെട്ടെന്നായിരിക്കും ഒരു ഡയലോഗ് ഒരു സാധനം കിട്ടുന്നത്, മറന്നു പോകും.
ഉം.
അത് പെട്ടെന്ന് തന്നെ എഴുതി അങ്ങനെയൊക്കെ എനിക്ക് പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് ടൈപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ കൂടെ പറ്റില്ല.
ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ അങ്ങനെ?
ഞാൻ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരു സീൻ എഴുതി അതിൻ്റെ ഞാൻ തന്നെ ഉപേക്ഷിച്ചു.
ആ. മതി.
ഭയങ്കര സ്ട്രെയിനാണത്, നമ്മൾ ഭയങ്കര ക്ഷീണിച്ചു പോകുന്നു.
Adam Joan ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 7 വർഷം ആകുന്നു. പക്ഷെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത് KPC ലളിതയുടെ ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്.
എന്നെ കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ സെർബിയയിൽ നിന്ന് തഗ് ലൈഫിൻ്റെ ലൊക്കേഷനിൽ നിന്ന് ക്യാമറാമാൻ ജോമോൻ ടി ജോൺ വിളിക്കുകയാണ്. എന്നിട്ട് എന്നോട് ഇങ്ങനെ ഇതിന് അവനിങ്ങനെ AIയിൽ ഇത് കണ്ടു, ഭയങ്കര രസമായിട്ടുണ്ട്.
ഓക്കെ.
KPC ലളിതയുടെ ഡയലോഗ് ഏതൊക്കെയോ പിള്ളേർ അത് AIയിൽ ചെയ്തിട്ട് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം ഹും. ഓ, ഓക്കെ ഓക്കെ.
അത് ഭയങ്കര രസമായിട്ടുണ്ട്. അത് വെച്ചിട്ടൊരു സിനിമ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഡാർക്ക് പരിപാടികൾ കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിട്ടിരിക്കുകയാണ്, നീ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആലോചിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയൊക്കെ ഇപ്പോഴും നമുക്ക് കോൾസ് വരാറുണ്ട് ആളുകൾ.
ഉം.
ആ സിനിമ ഇപ്പോഴും അത് നിൽക്കുന്നുണ്ട് ആളുകളുടെ ഇടയിൽ.
ഇത്രയും വർഷം കഴിഞ്ഞു അത് ഡിസ്കസ് ചെയ്യപ്പെടുമ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമാണ്. അത് നമ്മളന്ന് അങ്ങനെ ആലോചിച്ചൊരു സാധനം, അതൊരു ഭയങ്കര റൈറ്റിംഗ് പീരീഡും ഒരു ഭയങ്കര രസമുള്ള സമയമായിരുന്നു.
ഉം.
കാരണം ഒരു പുതിയ പരിപാടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു കോൺഫിഡൻസും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഭയങ്കരമായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോഴും.
ഉം. ഉം. ഈ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ കേസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അപ്രൂവൽസ് ഒക്കെ കിട്ടാതെ കൊണ്ട് പല പല തവണ ലൊക്കേഷൻ മാറ്റേണ്ടി വന്നു, സ്റ്റോറി മാറ്റേണ്ടി വന്നു എന്നൊക്കെ.
അതായത് ലണ്ടനിലെ പ്രശസ്തമായ വിക്ടോറിയ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിൽ ആണ് ആൻഡ്രിയയുടെ ഇൻട്രൊഡക്ഷൻ വെച്ചിരുന്നത്.
ഉം. ഓ. ഉം. ഉം.
നമ്മളത് ഷൂട്ട് ചെയ്തത് നമ്മൾ താമസിച്ചിരുന്ന ക്രോയിഡനിലെ ജോറിയസിൻ ഹോട്ടലിൻ്റെ പുറകിലുള്ളൊരു ചെറിയ വഴിയിലാണ്.
ഉം.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ചുരുങ്ങി പോകുമ്പോൾ പിന്നെ നമുക്ക് ലൊക്കേഷൻ്റെ പെർമിഷൻസ് ഇല്ലാത്തത് കൊണ്ട് ഒക്കെ നമ്മൾ അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റ് തിരുത്തേണ്ടി വരിക, അങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുള്ള സിനിമയാണത്.
ഉം. ഈ ഒരു മാസ് മൂവീസിന്റെ കംബാക്ക് എന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു Kaduva യിൽ ഷാജി കൈലാസിൻ്റെയും ഒരു വലിയ കംബാക്ക് ആയിരുന്നു.
അതെ അതെ.
ഉം. ഈ നമ്മൾ ഈ ഒന്നിപ്പഴച്ച മൂന്നെന്നൊക്കെ പറയണ പോലെ ഈ കേസിൽ ഒന്നിപ്പഴച്ച എനിക്ക് തോന്നുന്നു നാലാമത്തെ സിനിമയിലാണ് ഷാജി കൈലാസിനെ കിട്ടുന്നത്.
<laughs>
പക്ഷെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈമിലാണോ ജോയിൻ ചെയ്തത്?
അല്ല, ഷായി ചേട്ടൻ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ ഇവൻ്റെ കാപ്പയിലാണ് ലാസ്റ്റിൽ വരുന്നത്.
ഉം. കാപ്പയിലാണ് ലാസ്റ്റ് മിനിറ്റ് ജോയിൻ ചെയ്തത്. ഉം.
വേറൊരു ഡയറക്ടർ ചെയ്യാനിരുന്നിട്ട് ഷായി ചേട്ടൻ അതിലാണ് ലാസ്റ്റ് ജോയിൻ ചെയ്യുന്നത്.
ഉം. ഉം.
Kaduva യിൽ ആദ്യം തന്നെ ഇത് കഥഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ
അപ്പോൾ നമ്മുടെ മറ്റേ പ്രതികാര സ്റ്റോറിയൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ ആദ്യത്തെ സിനിമയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ എന്നെ എടുത്തില്ല എന്നൊക്കെ രണ്ട് ഡയലോഗ് അടിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്ക് കളിയാക്കും.
ഉം.
ഇടയ്ക്ക് പുതിയ ആൾക്കാരൊക്കെ പുള്ളിയെ കാണാൻ വരുമ്പോഴൊക്കെ ഞാൻ പറയും, മോനെ നിങ്ങളൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരാണ്, നമ്മളൊന്നും വിളിച്ചിട്ടൊന്ന് ഒരു മിനിറ്റത്തേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത കക്ഷിയാണ്, നിങ്ങളൊക്കെ ഇപ്പോൾ പറ്റുന്നില്ല, നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഞാൻ പുള്ളിയെ ഇടയ്ക്ക് ഇങ്ങനെ ട്രിഗർ ചെയ്യാറുണ്ട് അത് പറഞ്ഞിട്ട്.
ഉം. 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 ഓക്കെ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കേട്ടൊരു ചോദ്യമായിരിക്കും Anweshippin Kandethum എന്തുകൊണ്ട് രണ്ട് സിനിമയാക്കാതെ ഒരു സിനിമയിൽ രണ്ട് കേസാക്കി എന്നുള്ളത്.
അല്ല, അതായിരുന്നു ആ സിനിമ ചെയ്യാനുള്ള എൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
ആഹാ.
അങ്ങനെ ഒരു നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു കൺവെൻഷണലായിട്ടുള്ള ഒരു സിനിമ, ഒരു കഥ തുടങ്ങി അതിങ്ങനെ പോകുന്നു എന്നുള്ളതല്ലാതെ ഞങ്ങൾ സ്ക്രീൻ പ്ലേയിൽ ഒരു പുതിയ ഒരു എക്സ്പെരിമെൻറ്റ് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ച് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ അതിനകത്തുള്ള എൻ്റെ ഒരു പരീക്ഷണമെന്ന് പറയുന്ന അതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുള്ളത് കൊണ്ടാണ് നമ്മൾ ആ സിനിമ ഞാൻ എഴുതിയത്, അതുള്ളതുകൊണ്ടാണ് ആ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ ഡ്രിവണായിട്ട് പോയിട്ട് അയാളുടെ ഇമോഷനെ പിടിച്ചിട്ട് രണ്ട് കേസുകളെ നമ്മൾ കണക്ട് ചെയ്യുക, ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളൊരു സ്ക്രീൻ പ്ലേ ആണ് ഞാനതിനകത്ത് പരീക്ഷിച്ചത്.
ഉം. ഈ Anweshippin Kandethum അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയ കണ്ടെത്തേണ്ടി വന്ന ഏറ്റവും ടഫസ്റ്റ് പാർട്ട് എന്തായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി?
അത് ഇതാണ്, അതായത് നമ്മുടെ ഈ പടം കണ്ടാണല്ലോ, അതിൻ്റെ മൊണാസ്ട്രിയിൽ ഇങ്ങനെ പോലീസ് കയറണം, പോലീസിന് കയറാൻ പറ്റുന്നില്ലല്ലോ.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അതാണ് ഒരു കള്ളനെ വിട്ടിട്ട് ആ കള്ളൻ ആ പ്ലാൻ അത് എത്താൻ ഞാൻ കുറച്ച് സമയമെടുത്തു.
ആ. ഉം, ഉം. ഈ സന്തോഷ് നാരായണൻ പോലൊരു music ഡയറക്ടറിനെ ഇതിലേക്ക് കൊണ്ടുവന്നത് കുറെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണോ?
അല്ല, ഞാൻ സന്തോഷ് നാരായണൻ്റെ വലിയ ആരാധകനായിരുന്നു.
ഉം.
സന്തോഷ് നാരായണൻ്റെ പാട്ടുകളുടെ വലിയ ആരാധകനായിരുന്നു.
ഉം.
അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പുള്ളിയെപ്പോലൊരാളെ കിട്ടിയാൽ നല്ലതായിരിക്കും എന്നുള്ളത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് അത് ഡയറക്ടർ ഡാർവിൻ അതിനുവേണ്ടി ട്രൈ ചെയ്യുകയൊക്കെ ചെയ്ത് ഒരു സ്കൈപ്പ് കോളിലാണ് ഞാൻ സന്തോഷ് നാരായണനോട് നരേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഏറ്റവും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വന്ന ഡാഷ്, അതാണ് ഞാൻ ചോദിക്കാൻ പോണേ. അപ്പോൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിലും ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ ഡയറക്ടറിനെ.
അത് ആലം ജോവാന് വേണ്ടിയിട്ട് ജിനു എബ്രഹാമിനെ ഞാൻ കണ്ടെത്തിയതാണ് ഏറ്റവും ഏറ്റവും അന്വേഷിച്ച് കണ്ടെത്തിയത്.
മറ്റേ ഞാൻ എന്നെ തന്നെ വിമൽ കുമാർ എന്നാണ് വിളിക്കണത്.
അതെ അതെ, അത് സീരിയസ് ആയിട്ട് അത് Malayalam ത്തിലെ കുറേ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാൻ അത് എന്താ പറയുക, ചിലർക്കത് കിട്ടിയില്ല, ചിലർക്ക് അങ്ങനെ ചെയ്യാൻ ധൈര്യം.
ആ. ഉം. ഉം.
ഒരു ഡയറക്ടർ പറഞ്ഞ് എനിക്കിതൊക്കെ പേടിയാണ്, ഇതൊക്കെ ഞാനിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരത്തില്ല, എനിക്ക് പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഓ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം രാവിലെ പ്രിപ്പയർഡായിട്ട് പോവാണ് പൃഥ്വിരാജിൻ്റെ അടുത്ത്, അമർ അക്ബർ ആൻ്റണിയുടെ ലൊക്കേഷനിൽ.
ഉം. <laughs> ഉം. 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 ഉം.
ഒന്ന്, ഞാൻ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്നുള്ളത് നമ്മൾ ഈ സിനിമ വെച്ച് ഡ്രോപ്പ് ചെയ്യും, ഇതാണ് പറയാൻ വേണ്ടി പോകുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ അവിടെ ചെന്ന് അത് പറയേണ്ടി വന്നില്ല. ജിനു ഞാൻ കാണാനിരിക്കുമായിരുന്നു, ഈ പടം വേറെ ആരും ഇനിയും ചെയ്യണ്ട, ജിനു ഡയറക്റ്റ് ചെയ്താൽ മതി എന്ന് ഇങ്ങോട്ട് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാനിത് പറയാനാണ് വന്നത്. അങ്ങനെയാണ് അത് ലാസ്റ്റാണ് അത് വരുന്നത്. അതാണ്
പുള്ളി ശരിക്കും ഇല്ലുമിനാറ്റിയാണോ? പുള്ളിക്ക് എല്ലാം അറിയാലോ.
ആ പുള്ളിക്കെല്ലാം അറിയാം, കുറച്ച് കൂടുതലും അറിയാം.
<laughs> അതെങ്ങനെ ഭാവിയെ പറ്റി എല്ലാം അറിയാം, എന്ത് ശരിയാവും എന്ത് ശരിയാവില്ല എന്നുള്ളത്.
അതെ, പുള്ളി അതറിയാം. ആ ഒരു വൈബ് ഞങ്ങളുടെ ഒരുപോലെ ആയതുകൊണ്ടായിരിക്കാം.
ഉം.
അല്ല, രാജു പറയുന്ന കാര്യങ്ങൾ അത് എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് നമ്മളങ്ങനെ ഒരിക്കലും രാജു അങ്ങനെ ഒരു മണ്ടൻ സജഷൻ പറയില്ല, രാജു അങ്ങനെ ഒരു മണ്ടൻ കാര്യങ്ങൾ പറയില്ല.
ഉം.
ഒക്കെ രാജു പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് പിന്നീട് ഞാൻ തന്നെ പലപ്പോഴും രാജുവിനെ ധിക്കരിച്ച് പോയിട്ട് പണി കിട്ടിയിട്ടുണ്ട് പല കാര്യങ്ങളിലും.
ഉം.
അപ്പോൾ ഞാൻ അയാളന്ന് പറഞ്ഞത് ശരി, അങ്ങനെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ ആക്ടറിനെ.
അത് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. അതായത് നമ്മൾ ഇന്ന ആൾ വേണം എന്ന് തീരുമാനിച്ചിട്ട് ആ ആളില്ല എന്ന് നമുക്ക് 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 ആളെ കിട്ടില്ല എന്ന് തന്നെ തീരുമാനിച്ചു.
ഉം. ഉം. ഓക്കെ. ഉം.
നമുക്ക് മനസ്സിലായി ആളില്ല.
ഉം.
അങ്ങനെ ഓപ്ഷൻസ് നോക്കാൻ തുടങ്ങി.
ഉം.
ഓപ്ഷൻസിൽ ഒരാൾ ആയി, അയാളോട് സംസാരിച്ചു, അയാൾ പിറ്റേ ദിവസം വരാനിരിക്കുകയാണ്.
ഉം. ഉം.
ഇത്രയും വരെ ആയി കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബ്രേക്കിന് ഇങ്ങനെ ഇരുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന ആൾ ആ ക്യാരക്ടർ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
ഉം.
അവിടുന്ന് ഞാൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ നാളെ പടം ഷൂട്ട് ചെയ്യില്ല, എനിക്ക് മറ്റേ ആൾ തന്നെ വേണം, എങ്കിലേ ഞാൻ ഷൂട്ട് ചെയ്യും, ഇനി ഇത് ഈ സിനിമ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ബഹളം ഉണ്ടാക്കി.
ഉം.
ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് സീരിയസ് ആണെന്ന് മനസ്സിലായിട്ട് രാജു, പൃഥ്വിരാജ് എനിക്ക് മിസ്സായിപ്പോൾ അല്ലെങ്കിൽ കിട്ടാൻ ഇരുന്ന ആക്ടർ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരുന്ന ലൊക്കേഷനിലെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചിട്ട് ത്രട്ടൺ ചെയ്തു, എനിക്ക് നാളെ ഇന്ന സമയത്ത് ഇന്ന ആളിവിടെ വേണം, ആ ആൾ വന്നാൽ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, വേറൊന്നും എനിക്കറിയണ്ട, കൂടുതൽ സംസാരിക്കണ്ട എന്നൊരു ഫോൺ കട്ട് ചെയ്തു.
ഉം. ഉം.
പിറ്റേ ദിവസം ഞാൻ ആഗ്രഹിച്ച ആൾ ലൊക്കേഷനിലെത്തി. അതാണ് ആഡം ജോണിലെ KPC ഉള്ളത് ചേച്ചി.
ആരായിരുന്നു അത്? ആ, ഓ, ഇതിപ്പോ ശരിക്കും ഒരു കഥ കേട്ട് ത്രില്ലടിച്ചിരുന്ന പോലെ, ഇതുവരെ പറഞ്ഞിട്ട് ദൈവമേ ആളെ പറയില്ലേന്ന് വിചാരിച്ചിരുന്ന പോലെ. അതെന്തുകൊണ്ടായിരുന്നു അത്രയും കടുംപിടുത്തം?
അല്ല, എനിക്ക് ഈ പുതുതായിട്ട് വരാൻ പോകുന്ന ആൾ ഈ നരേഷൻ നടത്തുന്നതിനെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചു. നമ്മളിപ്പോൾ ഷൂട്ടിൻ്റെ തിരക്കിലും വേറെ ടെൻഷനൊക്കെ നമ്മൾ ഓക്കെ ഇല്ലെങ്കിൽ ഇല്ല ഇത് തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ വിട്ടിട്ട് നമ്മൾ പക്ഷേ ഒരു നിമിഷം അതിൻ്റെ റിസൾട്ട് സ്ക്രീനിൽ കാണുമ്പോൾ എന്തായിരിക്കും, മറ്റേ ആൾ ചെയ്താൽ എന്തായിരിക്കും, ഈ ആൾ ചെയ്താൽ എന്തായിരിക്കും എന്നൊക്കെ എനിക്ക് ലളിത ചേച്ചി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് ലളിത ചേച്ചി കിട്ടിയേ പറ്റൂ.
ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ music ഡയറക്ടറിനെ.
അത് അന്വേഷിച്ച് കണ്ടെത്തി എന്നുള്ളതല്ല, അത് Adam Joan തന്നെ പറയാം. അതാണ് അതിനകത്ത് കാര്യം എന്ന് പറയുന്നത്. അതായത് 5 music ഡയറക്ടേഴ്സ് അതിന് പാട്ട് കമ്പോസ് ചെയ്തു. 5 music ഡയറക്ടേഴ്സ്.
ആരാ ആരെ റിജക്ട് ചെയ്തു?
അത് 5ഉം എനിക്ക് വർക്കായില്ല.
ഓക്കെ.
5ഉം എനിക്ക് വർക്കാവാതെ ഇനി malayalam ത്തിലും ആയിട്ട് ആരുമില്ല എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വന്നു. അപ്പോഴാണ് എന്നോട് ദീപക് ദേവിൻ്റെ പേര് രാജു പറയുന്നത്. അപ്പോൾ ദീപക് ദേവിനെ വിളിച്ച് പറഞ്ഞത് ഞാനിപ്പോൾ രാജു എൻ്റെ മുന്നിൽ ഇരുന്നാണ് വിളിക്കുന്നത്, ദീപക് ഒരു പടമുണ്ട് ഇങ്ങനെ Adam Joan എന്ന് പറഞ്ഞിട്ട്, പുതിയ ഡയറക്ടറാണ്, ജിനു എന്നാണ് പേര്. 5 music ഡയറക്ടറിനെ അയാൾ റിജക്റ്റ് ചെയ്തു, ഇന്ന ഇന്ന ആളുകളാണ്, അപ്പോൾ അറിയാമല്ലോ പണിയെടുക്കാതെ പറ്റില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പിന്നെ സൂക്ഷിച്ചൊക്കെ അയാളോട് സംസാരിക്കണം എന്നൊക്കെ ഭീഷണിയുടെ സ്വരത്തിൽ.
ചെറിയ ഭീഷണിയുടെ സ്വരം.
അങ്ങനാണ് അഞ്ചാമത്തെ ആളാണ് ദീപക് ഏട്ടൻ. അങ്ങനെ അത്രയും പേര് റിജക്റ്റായി. ഞാൻ കാരണം എനിക്കതിനകത്ത് ആ ഒരു ലവ് song അത്ര നല്ലൊരു പാട്ടായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ. ആ.
അപ്പം നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് അത് വരുന്നേയില്ല, എല്ലാം അത്ര ഒരു ആ ഒരു രീതിയിലേക്ക് എത്തുന്നില്ല. ഇത് പാട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നതൊരു നല്ല പാട്ടുകൾ സിനിമയിലുണ്ടാകുന്നൊക്കെ പറയുന്നൊരു ബ്ലെസ്സിങ് ആണ്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. അതിപ്പോൾ എത്ര വലിയ music ഡയറക്ടറാണെങ്കിലും ചിലപ്പം കിട്ടില്ല.
ശരിയായെന്ന് വരില്ല.
ചിലപ്പോൾ ഒരു ഏറ്റവും പുതിയ ആളിൽ നിന്നായിരിക്കും ഏറ്റവും ഗംഭീര ഒരു സാധനം കിട്ടുക.
അതെ.
അങ്ങനെ ഒരു ബ്ലെസ്സിങ് ഉണ്ടാകുന്നൊരു മൊമെൻറ്റ് വരെ നമ്മൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് കിട്ടിയ ആളാണ്.
ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ ലൊക്കേഷൻ.
ആദം ജോവാൻ്റെ ലൊക്കേഷൻസ് തന്നെയായിരുന്നു.
<laughs> എല്ലാ അതും ജോൻ തന്നെ.
അല്ല, ഞാനെന്താ പറയുക, ഈ ലൊക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഡയറക്ടറാണല്ലോ കൂടുതലായിട്ടും അതിനകത്തൊരു ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇപ്പം Anweshippin Kandethum പോലെ സ്ഥലങ്ങൾ അവർ ലൊക്കേഷൻ ഫിക്സ് ചെയ്തിട്ട്
അതെ. ആ, ഓക്കെ ഓക്കെ. അറിയിക്കുകയാണ്.
എന്നെ കൊണ്ട് കാണിക്കുക ചെയ്യുന്നത്, ഇത് ഓക്കെ ആണോ, ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്ന് പറയും. അപ്പോൾ അതിനകത്ത് അന്വേഷണം മുഴുവൻ അവരാണ് നടത്തുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഒരുപാട് അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ് ഈ movie ടൈറ്റിൽ.
അത് മാസ്റ്റേഴ്സിൻ്റെ ആണ് കേട്ടോ.
ഓക്കെ.
അതൊന്നും ടൈറ്റിലില്ലാതെ പോയി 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 അവസാനം ജോണി ആൻ്റണി ഇട്ടൊരു ടൈറ്റിലാണ് Masters എന്നുള്ള ടൈറ്റിൽ.
അപ്പോൾ അതാണ് ഏറ്റവും
അതെങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ ശശികുമാറിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി ചെന്നൈയിലൊരു ഹോട്ടലിൽ താമസിച്ച് രാവിലെ റെഡി ആയിട്ട് പുള്ളിയുടെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പം malayalam പത്രം എടുത്ത് ജോണി ചേട്ടൻ വായിച്ചു ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറായി എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു. പുള്ളി പറഞ്ഞു, നമുക്ക് പടത്തിന് Masters എന്നിട്ടാലോ, മാസ്റ്റർ പ്ലാൻ എന്നിട്ടാലോ. ഞാൻ മാസ്റ്റർ പ്ലാൻ വേണ്ട, Masters എന്നിട്ടാലോ. അങ്ങനെയാണ് പിന്നെ അതിലേക്ക് എത്തുന്നത്.
അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്ററായി, അസോസിയേറ്റ് ഡയറക്ടറായി, ഡയറക്ടറായി, ഇനിയിപ്പോൾ പ്രൊഡ്യൂസർ, വലിയൊരു പ്രൊജക്റ്റ് ചെയ്യാൻ ആയി, പ്രൊഡ്യൂസറായി.
ആ
<laughs> ഇനി പ്രൊഡ്യൂസ് ചെയ്യാൻ പോണത് ബസൂക്ക അല്ലേ?
ബസൂക്ക ഉണ്ട്.
അപ്പോൾ പിന്നെ Khalifa യെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
Khalifa പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ എവിടം വരെയായി, എന്തായി?
ബസൂക്ക ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ ലാസ്റ്റ് സ്കെഡ്യൂൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ബാലൻസ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ ബാക്കിയുള്ള അതിൻ്റെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ പാരലലി നടക്കുന്നുണ്ട്.
ഉം.
അത് ഇമ്മീഡിയറ്റ് തന്നെ റിലീസ് പ്രതീക്ഷിക്കാവുന്ന സിനിമയാണ്.
ബസൂക്കയിൽ നമുക്ക് എങ്ങനെയുള്ള മമ്മൂക്ക എക്സ്പെക്ട് ചെയ്യാം?
ഒരു സ്റ്റൈലിഷ് മമ്മൂക്കായിരിക്കും അത്.
മാസൊക്കെ ഉണ്ട്.
അത്യാവശ്യം മാസമൊക്കെയുള്ള സിനിമയാണ് അത്.
ഉം. ഉം.
ത്രില്ലറാണ്, സസ്പെൻസൊക്കെയുള്ള ത്രില്ലർ സിനിമയാണ്.
ഉം. ഉം. Khalifa എങ്ങനെയുള്ള മൂവിയാണ്?
Khalifa ഒരു സ്റ്റൈലിഷ് മാസ് സിനിമയാണ്.
ഉം.
ഒരു അങ്ങനത്തെ ഒരു ഒരു പരിപാടിയാണത്.
ഉം. ഇനി വരാനിരിക്കുന്ന ഖലീഫയ്ക്കും ബസൂക്കയ്ക്കും എല്ലാവിധ ആശംസകളും. And thank you so much for joining us on Spotlight.
Thank you.